കൊച്ചേട്ടൻ്റെ കത്ത്. ഒരു സായാഹ്നം. കടയുടെ ഉള്ളിൽ ആളു കുറഞ്ഞപ്പോൾ കടയുടെ ഉടമ ഒരു സിഗരറ്റു വലിച്ച് അതിന്റെ കുറ്റി നിലത്തേക്കിട്ടതാണ്. കടലാസും മറ്റും ഇട്ടിരുന്ന വേസ്റ്റ് ബാസ്ക്കറ്റിലേക്കാണത് സിഗരറ്റ് കുറ്റി വീണത്. പെട്ടെന്നാണത് സംഭവിച്ചത്. ഫാനിന്റെ കാറ്റേറ്റ് സിഗരറ്റിന്റെ തീ കടലാസുകളിലേക്ക് പടർന്നു. തീയും പുകയും ഉയരുന്നതു കണ്ടപ്പോൾ കടയുടെ ഉടമ അലറിക്കൊണ്ട് വെള്ളം വച്ചിരുന്ന ജാറിനടുത്തേക്കോടി. നോക്കിയപ്പോൾ ജാറുകളിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല. അയാൾ ബക്കറ്റുമെടുത്തുകൊണ്ട് പുറത്തേക്കോടി. സഹായത്തിനായി നിലവിളിച്ചു. എന്നാൽ ആൾക്കാർ ഓടിക്കൂടിയപ്പോഴേക്കും തീ ആളിപ്പടർന്നിരുന്നു. ഫയർ ഫോഴ്സ് എത്തി തീ കെടുത്തിയപ്പോൾ അയാളുടെ കടയിൽ ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല. തലയിലും വയറിലും കാലിലും പൊള്ളലും മുറിവുമേറ്റ് നിലവിളിച്ചുകൊണ്ടായിരുന്നു. അയാളോട് ഫയർഫോഴ്സുകാരൻ ചോദിച്ചു: "അതു കൊണ്ട് തീ ചെറുതായി കത്തിത്തുടങ്ങിയ സമയത്ത് നിങ്ങൾക്ക് അത് കെടുത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ കടയിൽ വെള്ളമുണ്ടായിരുന്നില്ല. " താടിക്ക് കൈത്താങ്ങ് കൊടുത്ത് അയാൾ വിതുമ്പിപ്പറഞ്ഞു: "നിങ്ങൾ പാൽ വിൽക്കുന്ന ആളല്ലേ? കടയിൽ പാൽ ഉണ്ടായിരുന്നില്ലേ? വെറും ഒരു കുപ്പി പാലുകൊണ്ട് തുടക്കത്തിലെ ചെറിയ തീ ഈസിയായി കെടുത്തുമായിരുന്നു.
അയാൾ വീണ്ടും നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, "ഞാനെന്തൊരു വിഡ്ഢിയാണ് വാൽ വിലയ്ക്കു വാങ്ങുന്നത് കൊണ്ട് അത് ഒഴിച്ചുകളയായിരുന്നത് എന്നു ഞാൻ തീരുമാനിച്ചു. വെള്ളം കൊണ്ട് തീ കെടുത്താമെന്നു കരുതി ഒരു രൂപ വാലിനു വിലയായി. എന്റെ കടയും ജീവിതവും കൊണ്ട് കടിവന്നല്ലോ. Thank you.